എളങ്കൂരിൽ ഭർത്തൃവീട്ടിൽ ജീവനൊടുക്കിയ യുവതിയെ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നതായി കുടുംബം. സൗന്ദര്യത്തിന്റെയും സ്ത്രീധനത്തിന്റെയും പേരിൽ ഉപദ്രവിച്ചിരുന്നുവെന്ന് കുടുംബം പറയുന്നു. പൂക്കോട്ടുപാടം സ്വദേശിനി വിഷ്ണുജയെ വ്യാഴാഴ്ചയാണ് ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ MANJERI പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. എളങ്കൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. പൂക്കോട്ടുപാടം സ്വദേശി വിഷ്ണുജയെ വ്യാഴാഴ്ചയാണ് ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗാർഹിക പീഡനം മൂലമാണ് വിഷ്ണുജ ജീവനൊടുക്കിയതെന്നാണ് ആരോപണം. സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ ഭർത്താവ് പ്രബീൻ വിഷ്ണുജയെ ഉപദ്രവിച്ചിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. ജോലിയില്ലെന്ന് പറഞ്ഞും ഉപദ്രവമുണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നു.
മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനം, വളരെ കടുത്ത പീഡനം നേരിട്ടിരുന്നത് ഇപ്പോഴാണ് ഓരോന്നോരോന്ന് നമ്മൾ അറിയുന്നത്. അതായത് അവളൊപ്പം പഠിച്ച കൂട്ടുകാരികളും ഒക്കെ പറഞ്ഞു, അവരൊക്കെ ഓരോന്ന് റെക്കോർഡ് ചെയ്ത് അത് ഇതൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, തെളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് ഇവൻ പറഞ്ഞത് അതായത് ജോലിയില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പം പറയുന്നത് എന്റെ ജോലി കണ്ടിട്ട് ഇജ്ജ് എന്റെ ഒപ്പം വരണ്ട കേട്ടോ, ഇജ്ജ് സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കോന്ന്. അതിനോൾ കഠിനാധ്വാനം ചെയ്യുന്നു. അതങ്ങനെ. പിന്നെ ഇവൾക്ക് സൗന്ദര്യമില്ല, ഇവള് തടിയില്ല എന്ന് പറഞ്ഞ് ഇവന്റെ ബൈക്കുമ്മലും കൂടി കയറ്റി കൊണ്ടുപോകില്ല. ഒരു കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 2 കൊല്ലം എന്ത് ടൂറ്, ആ ടൂറ് ജസ്റ്റ് ഒന്ന് NILAMBUR തേക്ക് മ്യൂസിയത്തേക്ക്, അതുവരെ എന്റെ കുട്ടി കയറില്ല. വേറെയുള്ള കുട്ടികളെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടമാണ് കുട്ടിക്ക്.
പീഡനത്തിന് ഭർത്താവിന്റെ ബന്ധുക്കൾ കൂട്ടുനിന്നെന്നും ആരോപണമുണ്ട്. 2023 മെയ് മാസത്തിലായിരുന്നു എളങ്കൂർ സ്വദേശി പ്രബീനുമായി വിഷ്ണുജയുടെ വിവാഹം നടന്നത്. മൂന്നാമതൊരാൾ ഇടപെട്ടാൽ തനിക്ക് പ്രശ്നമാണെന്നും അതൊക്കെ താൻ തന്നെ ശരിയാക്കുമെന്നും വിഷ്ണുജ പറഞ്ഞിരുന്നതായി പിതാവ് പറഞ്ഞു. വിഷ്ണുജയെ മർദ്ദിക്കാറുണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത്. ക്രിമിനൽ സ്വഭാവമാണ് അവന്. മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നതടക്കം ഇപ്പോഴാണ് അറിയുന്നത്. സൗന്ദര്യമില്ലെന്നുൾപ്പെടെ കാരണമായി പറഞ്ഞു. വിഷ്ണുജയെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും പിതാവ് വിശദമാക്കി.
ഇവനൊക്കെയാണ് മറ്റേ സ്റ്റാഫ് നഴ്സായിട്ട് രോഗികളെ പരിചയിക്കേണ്ട, എത്രയും ഇതിൽ രോഗികളായിട്ട് ഇടപെടണ്ടേ, സമൂഹമായിട്ട് ഇടപെടണ്ടേ. ഇവനൊക്കെ ക്രിമിനൽ, ഇത്രയും ക്രിമിനലിനെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ്?
ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണമെന്നും വിഷ്ണുജയുടെ കുടുംബം ആവശ്യപ്പെട്ടു. സംഭവത്തിൽ MANJERI പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. KERALAVISION, Manjeri.